ഈ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോണ ആളെ പലർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമ്മ സ്വന്തം സാക്ഷി മാലിക്. ഇന്ത്യ കണ്ട ഏറ്റവും നല്ല വനിതാ ഗുസ്തി താരം. റിയോ ഒളിമ്പിക്സിലും ഏഷ്യൻ ഗെയിമിലും കോമൺവെൽത്ത് ഗെയിമിലും ഒക്കെ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേങ്ങിയ ഈ ഒരു താരം ഇന്ന് പത്രസമ്മേളനത്തിൽ സ്വന്തം ബൂട്ട് അയച്ചു വെച്ച് ഇനി ഞാൻ ഗുസ്തിയിലേക്ക് തിരിച്ചു വരില്ല എന്നൊരു പ്രഖ്യാപനം നടത്തി കരഞ്ഞ കലങ്ങിയ കണ്ണുമായിട്ട് ഇറങ്ങിപ്പോയി. കാരണം എന്താണെന്നറിയോ? ഒരു ആറേഴ് മാസങ്ങൾക്ക് മുൻപ് ഡൽഹി ജന്തർ മന്തറിൽ സാക്ഷി മാലിക്കും ബജ്രംഗ് പൂനെ തുടങ്ങിയ ഗുസ്തി താരങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് വലിയൊരു പ്രക്ഷോഭം ഉണ്ടായി. എന്താ സംഭവം എന്ന് വെച്ചാൽ, ബ്രിജ്ഭൂഷൺ എന്ന ബി ജെ പിയുടെ എം പിയും ഇന്ത്യൻ ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റുമായ ഇയാള് ഏഴോളം വരുന്ന, പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടിയടക്കം ഏഴോളം വരുന്ന ഗുസ്തി താരങ്ങളെ സെക്ഷുവലി അബ്യൂസ് ചെയ്തു എന്നും അതിനുള്ള മുഴുവൻ തെളിവുകളുമായിട്ട് സർക്കാരിനെയും ഗവൺമെന്റിനെയും സമീപിച്ചിട്ടും ഗവൺമെന്റും സർക്കാരും കോടതിയും ഈ ബ്രിജ്ഭൂഷൺ എന്ന ബി ജെ പിക്കാരനായതിന്റെ പേരിൽ ഇയാളെ സംരക്ഷിക്കുകയും അതിനെതിരെ ഒരു നടപടി എടുക്കാതെ ഈ ഗുസ്തി താരങ്ങളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തകർക്കാനുള്ള എല്ലാ ഒത്താശയും ഗവൺമെന്റ് ചെയ്തു കൊടുത്തു എന്നതിന് പുറമെ ഇപ്പോ ഇന്ത്യൻ ഗുസ്തി ഫെഡറേഷനിലേക്ക് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഈ ബ്രിജ്ഭൂഷന്റെ അടുത്ത സുഹൃത്തും ബിസിനസ് പങ്കാളിയുമായ സഞ്ജയ് സിംഗിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇതിൽ നിരാശപ്പെട്ട് ഞങ്ങൾക്കിനി നീതി ലഭിക്കില്ല, ഞങ്ങളുടെ കൂടെ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സാക്ഷി മാലിക് തന്റെ ബൂട്ട് അയച്ചു വെച്ച് ഞാൻ ഇനി ഒരു ഗുസ്തി മേഖലയിലേക്ക് ഇല്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ടുള്ളത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെ രാജാക്കന്മാർ എന്ത് തന്നെ തെറ്റ് ചെയ്താലും എന്ത് തന്നെ മാങ്ങാത്തൊലി ആർക്കെതിരെ ചെയ്താലും അവരുടെ കൂടെ എന്ത് ചണ്ടിത്തരത്തിനാണെങ്കിലും ഞങ്ങൾ പാർട്ടി ഉണ്ടാകും എന്നുള്ളൊരു ധാർഷ്ട്യമാണ് ബി ജെ പി അവിടെ വെച്ച് പുലർത്തുന്നത്. അതിനൊക്കെ പുറമെ ഒരുപാട് സ്ത്രീകൾക്ക്, ഒരുപാട് പെൺകുട്ടികൾക്ക് പ്രചോദനമായിരുന്ന വ്യക്തി കൂടിയാണ് ഈ സാക്ഷി മാലിക്. ഈ സാക്ഷി മാലിക്കിനെ ഇങ്ങനെ പടിയിറക്കി വിടുന്നതിലൂടെ ഒരുപാട് നഷ്ടം ഇന്ത്യ കാണാൻ കിടക്കുന്നേ ഉള്ളൂ.